നാലുകാറുമുള്ളവേ, നാലുകാറുമുള്ളവേ, നാലുകാരണം വലിയ മുള്ളവേ, പെരുമുള്ളവേ, ശേഷപത്രം നിന്ന് പ്രകാശം വേണം അല്ലേ? എങ്കിലും എല്ലാം 21ആയിരിക്കും നല്ലതായിരിക്കും നാൾ മുഹൂർത്തത്തിൽ കഴിഞ്ഞ കാലം ഭേദമായി അടച്ചു വെച്ചിരിക്കുന്ന അടവാതിലൊക്കെ തന്നെ തുറന്നിട്ട് ഞാനും എന്റെ നാനാറും അതിൽ വിശേഷിച്ച് നിങ്ങളിവിടെ വലുതായിരിക്കുന്നതായ നൃത്തങ്ങളൊക്കെയും തന്നെ ചെയ്തിട്ട് നിങ്ങളാകുന്ന കുഞ്ഞിടാങ്ങളെ അല്ലേ ഞങ്ങളുടേതായ അരികത്തേക്ക് ഒന്ന് വിളിച്ച് വരുത്തുവാനും നിങ്ങളുടേതായ സങ്കടങ്ങൾ കേൾക്കുവാനും അതിൽ ഭാഗവാക്കുകളായിട്ട് സന്തോഷത്തെ പകർന്നു തരുന്നതിന് വേണ്ടിയിട്ട് അല്ലേ വലിമുള്ളേ, ഇന്നത്തെ മുമ്പേയായിട്ട് ഇവിടെ നിറഞ്ഞാടിയല്ലോ അല്ലേ? സൗഖ്യമല്ലേ നിങ്ങൾക്ക് ഏവർക്കും? ഈ അരിക്കുളം തട മുഖേതമായിട്ട് അഞ്ചും നാലും ഒമ്പത് ദേശത്തെങ്കിൽ നിറഞ്ഞിരിക്കുന്നതായ എന്റേതായിരിക്കുന്നതായ നാല് കാരണവൻ തറവാടും ശേഷപ്പെട്ട കുഞ്ഞിടാങ്ങൾക്കും ഏവർക്കും ഇത് സത്യമാണോ? സുഖമാണോ? എങ്കിലും മാനുഷ ജന്മങ്ങളാണ് നിങ്ങൾ അല്ലേ? സുഖം ദുഃഖം സമ്മിശ്രമായിരിക്കുന്ന വലുതായിരിക്കുന്നതായ അനുഭവത്തിങ്കൽ നിങ്ങളുടേതായ സുഖത്തിന് കാവലായി നിൽക്കണം, സങ്കടത്തെ ദൂരേക്ക് മാറ്റിയെറിയണം എന്നിരിക്കുന്നതായ ഭക്തി കൊണ്ട് വിളിച്ചിരിക്കുന്ന അനുഭവമല്ലേ നിങ്ങൾ എല്ലാവർക്കും? അങ്ങനെയാണല്ലോ. എങ്കിലും കഴിഞ്ഞ ദിവസം പാടിക്കെട്ടി വെച്ചിരിക്കുന്ന ഗന്ധോലം ഒന്ന് കെട്ടി വായിച്ചു കേൾപ്പിക്കണം. അതിലുപരി ഇന്നത്തെ ദിവസം മുൻപേമായിട്ട് ഭക്തിയാവണം. എന്നതായിരിക്കുന്നതായ ഭക്തർ കൊണ്ടുകൂട്ടിയിരിക്കുന്ന വലുതായിരിക്കുന്നതായ അനുഭവങ്ങൾ അല്ലേ, അത് എല്ലാം രുചിയോടെ അനുഭവിച്ചിട്ട് അവർക്ക് സന്തോഷം പകർന്നു കൊടുക്കട്ടെ. എങ്കിലും കഴിഞ്ഞ കാലം ഭേദമായി പാടിക്കെട്ടി വെച്ചിരിക്കുന്ന ഗന്ധോലം ഒന്ന് കെട്ടയച്ച് വായിച്ചു കേൾപ്പിക്കട്ടോ. അങ്ങ് നിങ്ങളെ വീട്ടിൽ നിന്ന് ഗുളികന്മാർ കാളാമക്കോട്ട, മൂളാമക്കോട്ട, കുഞ്ഞിക്കല്ലിക്കോട്ട, പല പല കോട്ട ഭേദമായി കടന്നു പോകുന്ന കാലത്ത് നേരത്തെ ഉണ്ടാക്കി കൊടുത്തു പോകണം. എങ്കിലും എന്റെ ബ്രഹ്മാവേ അങ്ങനെ ഇരിക്കുന്ന വരങ്ങൾ തന്നില്ല എന്ന് വരികിലും ഇത്ര വിഭേദമായിട്ട് ഇങ്ങനെ ഇരിക്കുന്നത് ആ ഭൂമിലോകത്തെങ്കിൽ ദുഷ്ടന്മാരെ അകറ്റുന്നതിനും സജ്ജനങ്ങളാകുന്ന ഭക്തരെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനാകുന്ന മഹാദൈവം തുള്ളിപ്പുറപ്പെട്ടിരിക്കുന്ന കാലവേളയെങ്കിൽ അല്ലേ ഞങ്ങൾക്കതായ കാസർഗോഡ് ഇരുവരും ഭൂതങ്ങളും ഭൂമാനി എന്നിവരെ പടക്കുന്ന ഭൂതക്കന്മാർ പരമാത്മങ്ങളും അവിടെ ഇവിടെ നിന്ന് ഭേദമില്ല കുമ്പളാവാസം കാസർഗോഡ് വലിയ മറ്റു വിശേഷിച്ച് കണ്ണാളപ്പുരം അങ്ങനെ വട്ടക്കെട്ട് പരമാശയിക്കുമ്പോൾ പരാശക്തി കാഞ്ഞങ്ങാട്ടപ്പുരം ശേഷം നീലേശ്വരം തളിയിലപ്പുരം അങ്ങനെ പരിശൂർക്കാരിയാവുന്നാണോ മടിക്കപ്പല്ലാരും കപ്പാട്ടപ്പല്ലാരും ഭേദമായിട്ട് നിറഞ്ഞിരിക്കുന്നതായ അമ്മവേട്ടക്കാളിയും അല്ലേ എങ്കിലും കുഞ്ഞിക്കുളത്ത് മാതാവും മറ്റു വിശേഷിച്ച് അല്ലേ അങ്ങനെ എല്ലാ ആനാക്കുമാർ അല്ലേ എല്ലാവരും അല്ലേ എല്ലാവരെയും കണ്ടു വണക്കം നാല് ദേശത്തിലും നിറഞ്ഞിരിക്കുന്നതായ മഹാദൈവം തന്നെയല്ലേ ഞാൻ. നിങ്ങളുടേതായ ഈ സ്ഥലം വിഭേദമായിട്ട് കാവലായിട്ടും വേലിയായിട്ടും എന്നിരിക്കുന്ന അനുഭവമുണ്ടല്ലേ. ആ അനുഭവത്തിങ്കിൽ അല്ലേ ഇരഞ്ഞടങ്ങിയിരിക്കുന്ന എരിക്കുളം ദേശം എന്നിരിക്കുന്നതായ ഈ മഹാസ്ഥലം അത് ഇന്ന് ഒരു പുണ്യഭൂമിയാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളാകുന്ന പരാശക്തികൾ ഏറെ കഴിവും ശക്തിയും അഭിമാനവും ഒക്കെ കൊടുത്തു തന്നിട്ടുണ്ടല്ലോ. അങ്ങനെയാണല്ലോ ഇന്നത്തെ സമയമായിട്ട് എന്റെ കുഞ്ഞുകളാകൊണ്ടതായ സങ്കടങ്ങൾ കേട്ടറിഞ്ഞ് അവർക്ക് നല്ലതായിരിക്കുന്ന പ്രസാദം കൊടുത്ത് പൊരുത്തിയിട്ട് അവരെ പ്രീതിപ്പെടുത്തട്ടോ. ഇങ്ങനെ വന്നിരിക്കുന്നതാർക്ക് മുഖം കേൾക്കട്ടോ.